ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഒരു നോർമൽ സാരി ബ്ലൗസ്, ലൈനിങ് ഇല്ലാത്ത ഒരു സാരി ബ്ലൗസ് നമുക്ക് ഒരാൾ തയ്ക്കാൻ വേണ്ടി തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് അളവെടുത്ത് എങ്ങനെയാണ് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ അതിന് ബ്ലൗസ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് സാരി ബ്ലൗസ് കൊണ്ടു തന്ന അളവ് ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അളവെടുക്കുന്നത് എന്ന് ഞാൻ നിങ്ങളെ ആദ്യം കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അളവ് ബ്ലൗസ്, അളവിനായി കൊണ്ടു തന്നിരിക്കുന്ന ബ്ലൗസിൻ്റെ ബാക്കി പാർട്ട് നമ്മളിങ്ങനെ കൃത്യമായിട്ട് നിവർത്തി വയ്ക്കണം. കൃത്യമായിട്ട് ചുളിവൊന്നുമില്ലാതെ കൃത്യമായിട്ട് അതിൻ്റെ കഴുത്തും ഷോൾഡറും കയ്യും ഒക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് നിവർത്തി വയ്ക്കണം. അങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഇതിൻ്റെ ഇറക്കമാണ് നമ്മളെടുക്കുന്നത്. അതിൻ്റെ ഇറക്കം ഈ കഴുത്തിൻ്റെ ഈ കൃത്യം ആ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ താഴേക്കാണ് ഇറക്കം എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം നമ്മൾ ഇറക്കം എടുക്കുന്നു, അത് 17 ഇഞ്ചാണ്. പിന്നീട് നമ്മൾ ഈ ബ്ലൗസിൻ്റെ ഷോൾഡറാണ് എടുക്കുന്നത്. ഷോൾഡർ എടുക്കുമ്പോൾ തയ്യൽ തുമ്പ് കഴിച്ചുള്ള ഷോൾഡറാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ 14.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ ഇറക്കം എടുത്തു, ഇനി ഷോൾഡർ എടുത്തു. ഇനി നമ്മളെടുക്കുന്നത് കഴുത്തിൻ്റെ വീതിയാണ്. കഴുത്തിൻ്റെ വീതി എടുക്കാൻ ഏറ്റവും നല്ലത് ഇങ്ങനെ ഒരു സ്കെയിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ കൃത്യമായിട്ട് നമുക്ക് കഴുത്തിൻ്റെ വീതിയും കഴുത്തിൻ്റെ ഇറക്കവും എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ കഴുത്തിൻ്റെ വീതി 6.5 ഇഞ്ചാണ്, ബാക്കി കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ്. ഇനി നമ്മളെടുക്കുന്നത് ബാക്കി പീസിലെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണവും അതിൻ്റെ താഴെ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണവുമാണ് നമ്മളെടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം 25.5 ഇഞ്ചാണ്, ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം 25 ഇഞ്ചാണ്. അപ്പോൾ ഈ അളവ് ബ്ലൗസിൽ നിന്ന് ബാക്കി ഭാഗം വിടുത്തിയിട്ടതിന് ശേഷം കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ 1 ഇറക്കമെടുത്തു, 2 ഷോൾഡർ എടുത്തു, 3 കഴുത്തിൻ്റെ വീതി എടുത്തു, 4 കഴുത്തിൻ്റെ ഇറക്കമെടുത്തു, 5 ചെസ്റ്റിൻ്റെ വണ്ണമെടുത്തു, 6 ബ്രസ്റ്റിൻ്റെ വണ്ണമെടുത്തു, 7 ഇതിൻ്റെ വേസ്റ്റ് ലൂസ് എടുത്തു, അതായത് അതിൻ്റെ അടിവണ്ണം. അപ്പോൾ ബാക്കി പീസിൽ നിന്ന് നമ്മൾ 7 അളവുകളാണ് എടുത്തത്. ഒന്നുകൂടെ പറയാം. ബ്ലൗസിൻ്റെ ഇറക്കം എടുത്തു, ബ്ലൗസിൻ്റെ ഷോൾഡർ എടുത്തു, കഴുത്തിൻ്റെ വീതി എടുത്തു, കഴുത്തിൻ്റെ ഇറക്കമെടുത്തു, ബാക്കിലെ ചെസ്റ്റ് അളവെടുത്തു, ബാക്കിലെ ബ്രസ്റ്റ് അളവെടുത്തു, ബാക്കിലെ വേസ്റ്റ് വണ്ണം എടുത്തു. അപ്പോൾ ഈ 7 അളവാണ് അളവ് ബ്ലൗസിൻ്റെ ബാക്കി ഭാഗം നമ്മൾ വിരിച്ചിട്ടിട്ടെടുക്കുന്ന അളവുകൾ. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് ഭാഗം ഇതുപോലെ വച്ചതിന് ശേഷം ഇപ്പോൾ 7 അളവ് നമ്മൾ ബാക്കിൽ നിന്നെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഏതൊക്കെ അളവാണ് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ടിലെ പീസിൽ നിന്ന് നമ്മൾ ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം നോക്കുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് നമ്മൾ 7 അളവെടുത്തു. ഇനി ഫ്രണ്ടിൽ നിന്നാണ് അളവെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഏതെല്ലാം അളവാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നു. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ്. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൻ്റെ ചെസ്റ്റ് അളവാണ് നോക്കുന്നത്. ഇതിൻ്റെ ഒരു പീസ് 12 ഇഞ്ചാണ്. മറ്റേ പീസ് കൂടി നമ്മൾ അളക്കണം, അതും 12 ഇഞ്ചാണ്. അപ്പോൾ ഫ്രണ്ടിൽ രണ്ട് ഫ്രണ്ട് പീസിൻ്റെയും ചെസ്റ്റ് അളവ് 12 ഇഞ്ച് വീതമാണ്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് ബ്രസ്റ്റ് അളവ് നോക്കണം. ബ്രസ്റ്റ് അളവ് നോക്കുന്നത് ഈ താഴേന്നുള്ള ഈ പ്രധാന ടക്കുണ്ടല്ലോ, ആ പ്രധാന ടക്കിൻ്റെ പോയിൻറ്റിലാണ് നമ്മൾ ടേപ്പ് പിടിക്കുന്നത്. അങ്ങനെ പ്രധാന ടക്കിൻ്റെ പോയിൻറ്റിൽ നമ്മൾ ടേപ്പ് വെച്ച് നമ്മൾ ഇങ്ങനെ ഈ സൈഡ് ജോയിൻറ്റ് വരെ അളക്കുവാണ്. അപ്പോൾ ഇത് 12.5 ഇഞ്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് അളവും ഇതിൻ്റെ ചെസ്റ്റ് അളവും നമ്മളെടുത്തു. ഇനി നമ്മളിതിൻ്റെ വേസ്റ്റ് അളവ്, അതായത് അടിവണ്ണം കൂടി നമ്മൾ എടുക്കണം. അപ്പോൾ 8 ഇഞ്ചാണ്. അപ്പോൾ ബാക്കിൽ നമ്മൾ 7 അളവെടുത്തു. ഫ്രണ്ട് വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ എട്ടാമത്തെ അളവെടുത്തത് ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കമാണ്. അത് 6 ഇഞ്ചാണ്. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ച്. ഒമ്പതാമത്തെ അളവ് നമ്മളെടുത്തത് ഫ്രണ്ട് പീസിൻ്റെ ചെസ്റ്റ് വണ്ണമാണ്.
ഇതാണ് 9ാമത്തെ അളവ്, ഫ്രണ്ട് പീസിൻ്റെ ചെസ്റ്റ് അളവ്. 10ാമത്തെ എന്ന് പറയുന്നത് ബ്രസ്റ്റ് അളവാണ്. അപ്പോൾ 10ാമത്തെ അളവ് ബ്രസ്റ്റ് അളവ് എടുക്കുന്നു. 11ാമത്തെ അളവ് അതിൻ്റെ വേസ്റ്റ് അളവാണ്. അങ്ങനെ 11 അളവുകൾ ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും നമ്മളെടുത്തു. ഇനി നമ്മൾ 12ാമത് എടുക്കുന്ന അളവ് കൈയുടെ നീളമാണ്. കൈയുടെ നീളം 6.5 ഇഞ്ച്. ഇനി അടുത്ത അളവ് നമ്മുടെ കൈക്കുഴിയുടെ അവിടെ കൈയുടെ മസലിൻ്റെ അവിടുത്തെ കൈവണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് 13ാമത്തെ അളവാണ്. അപ്പോൾ 8.5 ഇഞ്ച്. ഇനി മുൻകൈയുടെ വണ്ണം, അത് 14ാമത്തെ അളവ്. അപ്പോൾ ഒരു സാരി ബ്ലൗസ് നമുക്ക് കൊണ്ടു തന്നാൽ നമ്മളതിൽ നിന്ന് 14 അളവെടുക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ ഈ 14 അളവുകൾ നമ്മളെടുത്ത് ഒരു പേപ്പറിൽ നമ്മൾ കുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ അളവ് നോക്കി പിന്നീട് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഫ്രണ്ട് ചെസ്റ്റ് അളവ് 12 ഇഞ്ചാണ്. അപ്പോൾ രണ്ട് ഫ്രണ്ട് പീസ് കൂട്ടുമ്പോൾ 24 ഇഞ്ച്. എന്നാൽ ഇതിൻ്റെ ബാക്കി ചെസ്റ്റ് അളവ് നമ്മൾ നോക്കിയപ്പോൾ 25.5 ഇഞ്ചുണ്ട്. ബാക്കി ചെസ്റ്റ് അളവ് 25.5 ഇഞ്ചാണ്. അപ്പോൾ ബാക്കി ബ്രസ്റ്റ് അളവ് 25 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇതിൻ്റെ ബാക്കി പീസ് ഫ്രണ്ട് പീസിനേക്കാൾ 1.5 ഇഞ്ച് കൂടുതലാണ്. അപ്പോൾ ബാക്കി പീസ് 25.5 ഇഞ്ചും ഫ്രണ്ട് പീസ് രണ്ടും കൂടെ കൂടുമ്പോൾ 24 ഇഞ്ചുമാണ്. അതിനെ നമ്മൾ ഒരുമിച്ച് കൂട്ടിയാൽ 25.5 24 കൂടി ഒരുമിച്ച് കൂട്ടിയാൽ 49.5 കിട്ടും. ആ 49.5 നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ബാക്കും ഫ്രണ്ടും തുല്യമായിട്ടുള്ള പീസായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഒന്നുകൂടെ പറയാം. ബാക്കി പീസിൻ്റെ ചെസ്റ്റ് 25.5 ഇഞ്ചുണ്ടെങ്കിൽ ഫ്രണ്ടിൻ്റെ ചെസ്റ്റ് അളവ് 24 ഇഞ്ചേ ഉള്ളൂ. അതായത് ഫ്രണ്ടിൻ്റെ ചെസ്റ്റ് അളവിനേക്കാൾ ബാക്കിൻ്റെ ചെസ്റ്റ് അളവ് 1.5 ഇഞ്ച് കൂടുതലാണ്. അത് രണ്ടും കൂടി നമ്മൾ ചേർത്ത് കൂട്ടിയാൽ 49.5 ഇഞ്ചാവും. ആ 49.5 ഇഞ്ചിനെ നാലായി ഡിവൈഡ് ചെയ്ത് നമുക്ക് ഫ്രണ്ടും ബാക്കും തുല്യമാക്കി മുറിക്കാനും പറ്റും. അപ്പോൾ ഈ ബ്ലൗസ് ഇട്ടേക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇതിങ്ങനെ മതിയെന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഈ അളവ് ബ്ലൗസിൻ്റെ അളവനുസരിച്ച് മാത്രം വേണമെങ്കിൽ നമുക്ക് തയ്ക്കാം. അല്ല എങ്കിൽ നമുക്ക് ഈ രണ്ടളവുകളും കൂടെ കൂട്ടിച്ചേർത്ത് ഒറ്റ അളവാക്കിയതിന് ശേഷം നമുക്ക് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ തുല്യമായിട്ട് മുറിക്കാം. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവും ബ്രസ്റ്റ് അളവും തമ്മിൽ വ്യത്യാസമില്ല, രണ്ടും 49.5 ഇഞ്ചാണ്. അതായത് ബ്രസ്റ്റ് അളവ് 49.5, ചെസ്റ്റ് അളവ് 49.5. ഇതിൻ്റെ അടിവണ്ണം നമ്മൾ അളന്നത് ഫ്രണ്ട് അടിവണ്ണം 8.5 ഇഞ്ചും ബാക്കി അടിവണ്ണം 22.5 ഇഞ്ചുമാണ്. ഫ്രണ്ട് അടിവണ്ണം 8.5 ഇഞ്ചാണ്, ബാക്കി അടിവണ്ണം 22 ഇഞ്ചാണ്. അപ്പോൾ ബാക്കി 22 ഇഞ്ചും ഫ്രണ്ട് 17 ഇഞ്ചുമാണ്. അപ്പോൾ 5.5 ഇഞ്ച് ബാക്കിൻ്റെ വേസ്റ്റ് അളവ് കൂടുതലാണ്. ബാക്കി 5.5 ഇഞ്ച് ഫ്രണ്ടിനേക്കാൾ കൂടുതലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് തുല്യമായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയും. എന്നാൽ ഈ ബ്ലൗസ് ഇടുന്ന ആൾ ഇങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്തു കൊടുത്താൽ മതി. ഇത് തമ്മിൽ 5.5 ഇഞ്ച് വ്യത്യാസമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടിവണ്ണം അല്ലെങ്കിൽ വേസ്റ്റ് അളവ് ഫ്രണ്ടിനേക്കാൾ ബാക്കി 5.5 ഇഞ്ച് കൂടുതലുണ്ടെന്നുള്ളതാണ്. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് തുല്യമാക്കി കട്ട് ചെയ്യാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മതിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാനും കഴിയും. അപ്പോൾ ഒരു അളവ് ബ്ലൗസിൽ നിന്ന് നമ്മൾ 14 അളവുകളാണ് എടുത്തത്. അത് നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ ഈ 14 അളവുകൾ ഒരു കടലാസിൽ എഴുതി വെച്ചിട്ട് ആ അളവുകൾ നോക്കി വേണം നമ്മൾ ബ്ലൗസിൻ്റെ തുണി മുറിക്കാനായിട്ട്. അപ്പോൾ സാരി ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ ആ അളവ് വെച്ച് നമ്മൾ എങ്ങനെയാണ് സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഇത് ആദ്യത്തെ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് ഈ ബ്ലൗസിൻ്റെ കട്ട് ചെയ്യുന്ന വിധങ്ങൾ ഞാൻ പല ഭാഗങ്ങളായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകത്തക്കവണ്ണം ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് ലഭിക്കേണ്ടതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോട് ചേർന്ന് കാണുന്ന ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തക്ക സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ നേരുന്നു.